നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പൊള്ളാച്ചിയിൽ നിന്നും തമിഴ്നാട്ടിലെ തിരുപ്പൂർ ജില്ലയിലെ ഉടുമലൈപ്പേട്ട എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഉടുമലൈപ്പേട്ടയിൽ നിന്നും മറയൂർ വഴി മൂന്നാറിലേക്കുള്ള യാത്രയിലാണ്. തമിഴ്നാടിൻ്റെ ആനമലൈ ടൈഗർ റിസർവും കേരളത്തിൻ്റെ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയും കടന്നുള്ള അതിമനോഹരമായിട്ടുള്ളൊരു യാത്ര. ഈ റൂട്ടിൽ നമ്മൾ മുൻപ് പോയിട്ടുണ്ടെങ്കിലും അതൊരു വേനൽക്കാലത്തായിരുന്നു. എല്ലാ രീതിയിലും ഡ്രൈ ആയി കിടക്കുന്ന ഒരു ഫോറസ്റ്റിലൂടെയുള്ള യാത്ര. അന്ന് കരുതിയതാണ് നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ മൺസൂൺ കാലത്ത് ഈ ഒരു യാത്ര ചെയ്യണമെന്നുള്ളത്. ആ യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉടുമൽപേട്ട എത്തിയിട്ടുണ്ട് കേട്ടോ. ഓ, നല്ല തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് അരമണിക്കൂർ കൂടുമ്പോൾ ബസ് ഉണ്ടെന്നാണ് ഞാനിപ്പോൾ പല്ലൊക്കെ തേച്ച് ചായ കുടിച്ചു. അപ്പോൾ ചായ കുടിച്ചപ്പോൾ അവിടുത്തെ കടയിലെ ചേട്ടൻ പറഞ്ഞത് നമുക്ക് പോകേണ്ടത് ഏകദേശം ആ ഭാഗത്തേക്കായിരിക്കുള്ളൂ. അവിടെ മലനിരയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കായിരിക്കും. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കൂടുമ്പോൾ ബസ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ മുഖം കാണിക്കാം. KSRTCയിലാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ. കാരണം തുറന്ന് കിടക്കുന്ന എല്ലാ രണ്ട് സൈഡും തുറന്ന് കിടക്കുന്ന രീതിയിലായിരിക്കുമല്ലോ. ഇവിടുത്തെ വണ്ടിയിൽ എന്ന് വെച്ചിങ്ങനെ ചില്ല് നീക്കുന്ന രീതിയിലാവുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാറ്റും കിട്ടില്ല, നല്ല രീതിയിലൊന്നും ഇരിക്കാനും പറ്റില്ല. നമ്മുടെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഷട്ടറോടെ തുറന്നിട്ട് ഫുൾ കാറ്റാണ്. അപ്പോൾ എന്തായാലും ഉടുമലപ്പേട്ടിൽ നിന്ന് നേരത്തെ എത്തി. ഞാൻ വിചാരിച്ചതിനേക്കാൾ ഞാൻ പൊള്ളാച്ചിയിൽ ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉടുമലപ്പേട്ടിലേക്ക് കൂടി ഉണ്ടെന്ന് ഞാൻ ചിന്തിച്ചില്ലായിരുന്നു ട്രെയിൻ. അപ്പോൾ ഉടുമലപ്പേട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് ഇനി ഇവിടുന്ന് നേരത്തെ ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിനൊക്കെ നേരത്തെ എത്തി. അപ്പം നേരെ ഇനി മൂന്നാർ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ പോണ വഴി കാഴ്ചകളൊക്കെ കാണിക്കാം. ഉടുമൽപേട്ട് ബസ് സ്റ്റാൻഡിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ 6:30-ക്ക് ഒരു ബസ് ഉണ്ടെന്ന് പറഞ്ഞു. അതിപ്പോൾ ഇനി ട്രെയിനിൽ അല്ല ഓട്ടോറിക്ഷ പോയാൽ നമുക്ക് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നടക്കാമെന്ന് വെച്ചു. 1 കിലോമീറ്ററിലുള്ളൂ. രാവിലെ തന്നെ ചുമ്മാ നടക്കാമെന്ന് വിചാരിച്ചു, കാഴ്ച കാണാമല്ലോ. കുറച്ച് ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ച് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് കാണിക്കാം. നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞത്. ഇവിടെ നല്ല അടിപൊളി കൊടിയൊക്കെ വെച്ചിട്ട് മറ്റേ സ്റ്റാലിൻ്റെയൊക്കെ പാർട്ടിയുടെ കൊടിയാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഒരു സ്റ്റാച്ചു ഒക്കെ കാണാം, ഈ ജല്ലിക്കെട്ടിൻ്റെ ഉണ്ടോ, ഈ കാളേനെ പിടിച്ച് നിർത്താൻ ശ്രമിക്കുന്ന കുറേ ആളുകളുടെ ഒരു സ്റ്റാച്ചു. അപ്പോൾ നല്ല രസമുണ്ട് ഈ ഏരിയ കാണാൻ, നല്ല വൃത്തി, നല്ല ഭംഗി. ഇവിടെ ഇത് ബസ് സ്റ്റാൻഡല്ലല്ലോ, ഇവിടെ ബസ്സൊക്കെ നിർത്തിയിടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ ഇവിടെ. അപ്പോൾ നമ്മൾ കണ്ടതല്ലായിരുന്നു കേട്ടോ ബസ് സ്റ്റാൻഡ്. ഇതിൻ്റെ അതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള വഴിക്ക് പോകണമായിരുന്നു. ഒക്കെ തമിഴിലെ ബോർഡ്, മനസ്സിലാവുമെന്ന് ഡൗട്ട്. ഇനി അങ്ങോട്ട് പോണത് ഇംഗ്ലീഷ് ചെയ്തില്ലെങ്കിൽ ചോദിക്കേണ്ടി വരും.
അവിടെ ഒരു ബസ് കാണുന്നുണ്ട്, ഉടുമലൈ മറയൂർ തലയാർ മൂന്നാർന്ന്. നോക്കട്ടെ. കൃത്യം 7:30-ന് ബസ് എടുത്തു. ഇനി ഏകദേശം 11 മണിയോട് കൂടിയാണ് മൂന്നാർ എത്തുക. കാതടപ്പിക്കുന്ന രീതിയിലുള്ള സൗണ്ടാണ് ബസ്സിൽ പാട്ടൊക്കെ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വോയിസ് ഞാൻ മ്യൂട്ട് ചെയ്യുകയാണ്. കാരണം കോപ്പിറൈറ്റും അതുപോലെ തന്നെ ഭയങ്കര ഇറിറ്റേഷനുമാണ്. വല്ലാത്ത സൗണ്ടിലാണ് ഒരു പാട്ട് വയ്ക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഉടുമലൈപ്പേട്ടയുടെ പ്രാന്തപ്രദേശങ്ങളും നഗരപ്രദേശങ്ങളിലൂടെയാണ്. 121 രൂപയാണ് ഉടുമലൈപ്പേട്ടയിൽ നിന്നും മൂന്നാറിലേക്കുള്ള ബസ് ഫെയർ വരുന്നത്. ഇപ്പോൾ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത് കൃഷിയിടങ്ങളും ചോളങ്ങളും തെങ്ങുകളൊക്കെ നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ഭാഗത്തൂടെയാണ്. തൊട്ടപ്പുറം മാറിയായിട്ട് മലനിരകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഏകദേശം ആനമലൈ ടൈഗർ റിസർവിലേക്ക് എത്താറായിട്ടുണ്ട്. നമ്മളിപ്പോൾ അമരാവതി ഭാഗത്തുള്ളൊരു ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞാണ് അമരാവതി ഡാമിലേക്ക് പോകുന്നത്. ഇവിടെ നിന്നും 5 കിലോമീറ്ററാണ് അമരാവതി ഡാമിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. ആ കാണുന്ന വഴിക്കാണ് അമരാവതി ഡാമിലേക്ക് പോകേണ്ടത്. ഇനി അങ്ങോട്ട് ചെറുതായിട്ട് കാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങും. നമ്മളിപ്പോൾ ആനമലൈ ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പ്രൈവറ്റ് വാഹനങ്ങൾക്കാണ് വരുന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ലിസ്റ്റും പേരൊക്കെ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് ആയതുകൊണ്ട് തന്നെ നമ്മുടെ എത്ര ആളുകളുണ്ട് എന്നുള്ളൊരു ലിസ്റ്റ് മാത്രമാണ് കൊടുത്തത്. ഇനി അങ്ങോട്ട് കാടിൻ്റെ കാഴ്ചകളാണ്. ഇനി ഇവിടെ നിന്ന് ശ്രദ്ധിക്കുക, രണ്ട് കാടുകൾ തമ്മിലുള്ള വ്യത്യാസം. ചേർന്ന് കിടക്കുന്ന കാടാണെങ്കിൽ പോലും കേരളത്തിൻ്റെ എത്തുമ്പോഴും തമിഴ്നാടിൻ്റെയും കാടുകൾ തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. തമിഴ്നാടിൻ്റെ കാടുകൾ എനിക്ക് ഫീൽ ചെയ്തത് അല്പം ഡ്രൈ ആയിട്ടാണെങ്കിലും കേരളത്തിൻ്റെ ആ ചെക്ക് പോസ്റ്റ് കടക്കുമ്പോൾ നമ്മുടെ ഫോറസ്റ്റിൽ വരുന്ന മാറ്റമെന്ന് പറയുന്നത് തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ്. നല്ല രീതിയിൽ പച്ചപ്പാണ്. ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, ഇടതുവശത്തൊക്കെ ആയിട്ട് അത്ര തിക്കല്ലാത്ത രീതിയിലുള്ളൊരു ഫോറസ്റ്റാണ്. മലകളൊക്കെ പൂർണ്ണമായും മരങ്ങളില്ലാതെയാണ് നിൽക്കുന്നത്. എന്നാൽ നമ്മൾ ചിന്നാർ വൈൽഡ് ലൈഫിലേക്ക് കടക്കുമ്പോൾ തന്നെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ഈ റൂട്ടിൽ വരുമ്പോൾ പറഞ്ഞതാണ്. അവിടെ നോക്കുമ്പോൾ ഒരു വാച്ചിങ് ടവറൊക്കെ കാണാം. ഇവിടെ ഒരുപാട് ട്രക്കിംഗ് ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ആ സഞ്ചാരികൾക്കൊക്കെ ഉയരത്തിൽ നിന്ന് കാണുന്നതിന് വേണ്ടി പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു വാച്ചിങ് ടവറായിരിക്കാം. നമ്മുടെ ഇടതുവശത്തായിട്ട് കാണുന്നത് അമരാവതി ഡാമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ആനമലൈ ടൈഗർ റിസർവിലൂടെ കടന്നു പോകുമ്പോൾ പല സമയങ്ങളിലും ഈ ഒരു അമരാവതി റിസർവോയൊക്കെ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. അതൊരു ഭംഗിയാണ്. കാരണം അപ്പുറത്ത് നല്ല മലയും അതുപോലെ തന്നെ റിസർവോയറും പിന്നെ ഈ വഴിയിലൂടെയുള്ളൊരു യാത്ര, അത് മനോഹരമായിട്ടുള്ളൊരു യാത്ര കൂടിയാണത്. ഈ റൂട്ടിലൂടെ പോകുമ്പോഴുള്ള ഒരു ഏറ്റവും വലിയ വളവാണ് കേട്ടത്. ഇവിടെ നമുക്ക് ബസ് ഒറ്റ ഒരു വളവിന് വളച്ചെടുക്കാൻ കഴിയില്ല. നേരെ ഇങ്ങോട്ട് പോയിട്ട് ഒന്ന് നിർത്തി ബാക്ക് എടുത്തിട്ടാണ് വളയ്ക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ കുറച്ചും കൂടി മുമ്പോട്ട് ചെല്ലുമ്പോൾ ഒരു വളവ് കൂടിയുണ്ട്.
ആനിമൽ പ്രസൻസൊക്കെ വളരെ കൂടുതലുള്ള ഒരു കാട് കൂടിയാണ് കേട്ടോ. നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കാണാം, ബൈക്കിലൊക്കെ പോകുന്ന ആളുകളെ ആന അറ്റാക്ക് ചെയ്യാൻ വരുന്ന വീഡിയോ ഒക്കെ ഒരുപാട് വൈറലായിരിക്കുന്ന ഒരു വീഡിയോ ഒക്കെയാണത്. നമ്മളിപ്പോൾ ആനമലൈ ടൈഗർ റിസർവിൻ്റെ എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്ന ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാലം കാണും. ഈ റൈറ്റ് സൈഡിലാണ് ഈ ചെക്ക് പോസ്റ്റിൻ്റെ ഓഫീസും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ആ ഒരു ഓഫീസർ വന്നിട്ട് എന്തോ ഡീറ്റെയിൽസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നുണ്ടായിരുന്നു. അതിനുശേഷം വണ്ടിയെടുത്ത് നേരെ മുമ്പോട്ട് പോവുകയാണ്. മുമ്പോട്ട് ചെന്ന് കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഒരു പാലം കാണും. ആ പാലത്തിൻ്റെ അപ്പുറമാണ് ഇനി കേരളം വരുന്നത്. അതിനുശേഷം വീണ്ടും ഒരു ചെക്ക് പോസ്റ്റ് കൂടി ഉണ്ടാവും. ഇപ്പോൾ നമ്മളത് കേരളത്തിലേക്ക് കടക്കാൻ പോയാട്ടോ. ഈ ഒരു പാലം കടന്നാൽ കേരളമായി. പിന്നെ കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ് കൂടി നമുക്ക് കാണാൻ കഴിയും. ഇത് കേരളത്തിൻ്റെ ചിന്നാർ എക്സൈസ് ചെക്ക് പോസ്റ്റാണ് കേട്ടോ. ഇവിടെ പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ നല്ല രീതിയിൽ പരിശോധന നടത്തുന്നുണ്ട്. ഇതാണ് കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ്. നമുക്ക് മുമ്പിൽ ഗേറ്റ് തുറന്നു കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ കടക്കുകയാണ്. കേരളത്തിൻ്റെ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു കാടിൻ്റെ മാറ്റം ഞാൻ പറയാതെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. എത്രത്തോളം വ്യത്യസ്തമാണ് ഒരേ കാട്ടിൽ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഒരു ഫോറസ്റ്റ് ട്രെക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കാണുന്നതിന് വേണ്ടിയും അതിൻ്റെ മുകളിൽ കയറുന്നതിന് വേണ്ടിയുള്ള വാച്ച് ടവറാണ് കേട്ടോ ആ കാണുന്നത്. എന്തായാലും ഒരുപാട് ഓപ്ഷനൊക്കെ ഉണ്ട് ഇവിടെ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ ട്രെക്കിംഗ് നടത്താനൊക്കെ ആയിട്ടുള്ളത്. ഇവിടെ വരുന്നവർ ആ ഫോറസ്റ്റ് ഓഫീസിൽ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും ചോദിച്ചു കഴിഞ്ഞാൽ. കഴിഞ്ഞ തവണ ഈ റൂട്ടിൽ ഞാൻ സഞ്ചരിച്ചപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ റോഡിനെ ഒരുപാട് കുറ്റം പറഞ്ഞതാണ്. തമിഴ്നാട്ടിലെത്തുമ്പോഴാണ് മനോഹരമായിട്ടുള്ള റോഡുണ്ടാവുന്നത്. അത്രയ്ക്കും മോശമായിട്ടുള്ളൊരു റോഡായിരുന്നു നമ്മുടെ കേരളത്തിൻ്റെ ഈ ചിന്നാർ ഭാഗത്തേക്കൊക്കെ റോഡിലൂടെ വരുമ്പോൾ. ഇന്നതെല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്. നല്ല സൂപ്പർ കേരളത്തിലെ കിടിലൻ റോഡായിട്ട് മാറിയിട്ടുണ്ട്. തമിഴ്നാടിനൊക്കെ അടിപൊളി റോഡാണ്. എന്തായാലും ഇത്തരം കാടുകളിലൂടെയുള്ള യാത്ര മനോഹരമാക്കുന്നത് ഇതുപോലുള്ള കിടിലൻ റോഡുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ കഴിയും.
ഞാൻ നേരത്തെ പറഞ്ഞ ആ കാടിൻ്റെ മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു? എത്ര തിക്കായിട്ടാണ് ഇപ്പോൾ മരങ്ങൾ നിൽക്കുന്നത് നോക്കി. നമ്മൾ ഒരേ കാട് തന്നെയാണ്, എന്നാൽ സ്റ്റേറ്റ് മാറിയപ്പോഴേക്കും അതിൻ്റെ ഒരു ഭാവം തന്നെ മാറി. എത്രത്തോളം തൊട്ടടുത്ത് തന്നെ എത്രത്തോളം വലിയ വലിയ മരങ്ങളൊക്കെയാണെന്ന് നോക്കി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയും ആനമലൈ ടൈഗർ റിസർവും തമ്മിലുള്ള മാറ്റം. ഈ റൂട്ടിലൂടെ പോകുമ്പോൾ ഒരു വെള്ളച്ചാട്ടമാണ് ആ താഴെ കാണുന്നത്, തൂമാനം വാട്ടർഫാൾസ്. ഈ വഴിയിലൂടെ പോകുമ്പോൾ തൂമാനം വാട്ടർഫാൾസിൻ്റെ ഒരു വ്യൂ കിട്ടുന്നൊരു കിടിലൻ സ്പോട്ട് കൂടെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ ഇറങ്ങി നിൽക്കരുത് എന്നുള്ള ബോർഡൊക്കെ കാണാം. ഈ ഒരു തൂമാനം വാട്ടർഫാൾസിലേക്കുള്ള ട്രക്കിംഗ് സൗകര്യമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഓഫീസൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇവിടെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ഫോറസ്റ്റിനുള്ളിൽ താമസിക്കുന്ന സ്റ്റേ ഒക്കെ ഉണ്ട്. അത് ഇവിടെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് നടത്താവുന്നതാണ്, അത് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നമ്പറും അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കരിമുട്ടി വാട്ടർഫാൾസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താട്ടോ. ഇവിടെ നമുക്ക് ആ ഒരു വാട്ടർഫാൾസിലേക്കൊക്കെ ഫീസ് അടച്ചിട്ട് കയറി പോകാവുന്നതാണ്. ഇവിടെ ബസ്സിനൊരു സ്റ്റോപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ആമയുടെ ഒരു കിടിലൻ ഒരു വലിയ സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അത് കാണാം. ആ കാണുന്നതാണ് ആമയുടെ സ്റ്റാച്ചു എന്ന് പറയുന്നത്. നക്ഷത്രാമ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇതാണ് ആ ഒരു വാട്ടർഫാൾസ് വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങനെ സഞ്ചരിച്ച് മറയൂർ എത്തിയിട്ടുണ്ട്. മറയൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മറയൂർ ശർക്കരയും അതുപോലെ തന്നെ മറയൂർ ചന്ദനവും. ഇവിടെ രണ്ടും നമുക്ക് കിട്ടും. മറയൂർ ശർക്കരയൊക്കെ ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് വാങ്ങാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫാക്ടറികളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ ചെറിയ കടകളുണ്ട്. കാന്തല്ലൂർ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ലെഫ്റ്റ് പോയാലാണ് കാന്തല്ലൂർ. 9:15 കൂടി നമ്മൾ മറയൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു 15 മിനിറ്റ് നമുക്ക് ടീ ബ്രേക്ക് ഉണ്ട്. 9:30-നാണ് ഇനി ഇവിടെ നിന്നും മൂന്നാറിലേക്ക് ബസ് യാത്ര തുടങ്ങുന്നത്. ടീ ബ്രേക്കിന് ശേഷം വീണ്ടും 9:30 കൂടി മൂന്നാറിലേക്കുള്ള യാത്ര നമ്മൾ പുനരാരംഭിച്ചു കേട്ടോ. മറയൂരിലെ ശർക്കര പോലെ തന്നെ മറയൂരിലെ ചന്ദനക്കാടുകളും ലോക പ്രശസ്തമാണ്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മറയൂരിലെ ചന്ദനക്കാടുകൾക്കിടയിലൂടെയാണ്. രണ്ട് വശങ്ങളിലുമായിട്ട് ഫെൻസിങ്ങാൽ ചുറ്റപ്പെട്ട് വളരെയധികം സെക്യൂരിറ്റിയോടെ തന്നെ നിൽക്കുന്ന ഈ ചന്ദനക്കാടുകൾക്ക് ഇടയിലൂടെയുള്ള മനോഹരമായിട്ടുള്ളൊരു യാത്ര. നമ്മുടെ ഇടതുവശത്ത് കാണുന്നതൊക്കെ ചന്ദനമരങ്ങളാട്ടോ ആ കാണുന്നതൊക്കെ. എന്തായാലും ഇവിടുന്ന് ഔട്ട്ലെറ്റൊക്കെ ഉണ്ട്. നമുക്ക് ചന്ദന തൈകളും അതുപോലെ തന്നെ തൈലമൊക്കെ വാങ്ങാൻ കഴിയും.
മറയൂരിലെ ചന്ദനക്കാടുകളുടെ കാഴ്ചയെല്ലാം കണ്ട് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും പിന്നെ നമ്മൾ ആഗ്രഹിച്ച ആ ഒരു മൂന്നാറിൻ്റെ തേയിലത്തോട്ടങ്ങളുടെ ഒരു ഭംഗി തുടങ്ങും. തേയിലത്തോട്ടങ്ങളും ഇരവികുളം നാഷണൽ പാർക്കും എല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കെ നമ്മളൊരു 11:20-ഓട് കൂടി നമ്മുടെ ബസ് മൂന്നാർ ടൗണിലെത്തിയിരിക്കുകയാണ്. മൂന്നാർ ടൗണിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഈ ബസ് മൂന്നാർ ടൗൺ വരെ ഉള്ളൂ. KSRTC സ്റ്റാൻഡിലേക്ക് പോയില്ല. നമുക്ക് ഇവിടുന്ന് ബസ്സിനോ ഓട്ടോയ്ക്കോ അല്ലെങ്കിൽ നടന്നോ ആയാലും നമുക്ക് പോകാം. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് മൂന്നാർ ചെന്നിട്ട് ആ ഒരു ഡബിൾ ഡെക്കർ ബസ്സിൽ പോകണം. അപ്പോൾ നമ്മുടെ ഉടുമൽപേട്ട് വഴിയുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? മൂന്നാറിലെത്തി. ഞാൻ അപ്പുറത്തെ ടൗണിലാണ് ഇറങ്ങിയത്. പ്രൈവറ്റ് ബസ് അവിടം വരെ വരണത്. അപ്പോൾ അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നടന്നപ്പോഴേക്കും കട്ടപ്പനയ്ക്കുള്ള ഒരു പ്രൈവറ്റ് ബസ് വന്നു. അപ്പോൾ അതിനകത്ത് കയറി നേരെ KSRTC സ്റ്റാൻഡിൽ വന്നപ്പോൾ ഇറങ്ങിയേക്കാം. ഇനിയിപ്പോൾ അവിടുന്ന് ഈ ഡബിൾ ഡെക്കർ ഉണ്ടോ, ഡബിൾ ഡെക്കർ വണ്ടി കയറിയിട്ടൊരു യാത്ര പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ? നല്ലതാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്തേക്കുക, കൂട്ടുകാരിലേക്കും ഫാമിലിയിലേക്കൊക്കെ എത്തിച്ചേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നമസ്കാരം.